എല്ലാവർക്കും സ്നേഹവന്ദനം. ഞാനിന്ന് ഈ സന്ധ്യാസമയത്തായിരിക്കുന്നത് ദയനീയമായ വാർത്ത നിങ്ങളോട് കൈമാറാനാണ്. ഒരു സുവിശേഷകൻ സാമ്പത്തിക ബുദ്ധിമുട്ടാൽ ഇത് ഭാരപ്പെടുകയാണ്. തൻ്റെ ജപ്തിയുടെ വക്കോളം പ്രിയ പാസ്റ്റർ ഫാമിലി ആയിരിക്കുന്നു. തൻ്റെ മൂന്ന് മക്കളുമായാണ് താമസിക്കുന്നത്. താന് സുവിശേഷ വേലയുമായി ചേർന്ന് പിന്നെ ഉപജീവനമാർഗം കൂടി ചെയ്താണ് ജീവിക്കുന്നത്. പക്ഷേ താൻ ആഗ്രഹിച്ചു വെച്ച വീട് ഇപ്പോൾ ജപ്തിയുടെ വക്കോളമായിരിക്കുന്നുണ്ട്. മൂന്നാം തീയതി പിന്നെ അത് ജപ്തി ചെയ്യുവാൻ വച്ചിരുന്നതാണ്. പക്ഷേ ആരൊക്കെ അവർ അപേക്ഷ കൊടുത്ത് ആറ് മാസത്തേക്ക് കൂടെ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ ആ കുടുംബം സഹായിക്കാൻ ദേവദാസനെയും പ്രിയമക്കളെയും പരിചയപ്പെടുത്താം. അവർ തന്നെ അവരുടെ ദേശത്ത് സംസാരിക്കും. ഓക്കെ, പരിവാസവസ്ഥ പറയൂ, എന്താണ്
ദൈവനാമത്തിന് മഹത്വം. എൻ്റെ പേര് ഷാജി. ഞാൻ ഒരു സുവിശേഷകനായി I P C സംഘടനയോട് ചേർന്ന് കർത്താവിൻ്റെ വേല ചെയ്തു വരുന്നു. അത് ഞാനിപ്പോൾ ഏറ്റവും അഭിമുഖീകരിക്കുന്ന ഒരു വിഷയം, എനിക്ക് വളരെ ആഗ്രഹിച്ച് ഉണ്ടാക്കിയൊരു വീട് ഇപ്പോൾ വരുന്ന മൂന്നാം തീയതി അടച്ചു പൂട്ടും എന്ന ജപ്തി നോട്ടീസ് വന്നിരിക്കുകയാണ്. ആ പല പ്രാവശ്യം നോട്ടീസ് വന്നു, എന്നാൽ തിരിച്ചടയ്ക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് നമുക്കൊന്നും വേറെ ഹെൽപ്പും ഇല്ലായിരുന്നതുകൊണ്ട് നമുക്കത് അടയ്ക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ അന്തിമമായി ഈ മൂന്നാം തീയതി അടച്ചു പൂട്ടുമെന്ന തീരുമാനത്തിൽ അവരെത്തിയിരിക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ അതിനെ സ്റ്റേ ചെയ്യിക്കാൻ ദൈവം സഹായിച്ചു ഒരു ആറ് മാസത്തേക്ക് കാലാവധി നീട്ടി കിട്ടിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും വേറെ ഒരു വരുമാന മാർഗം ഞങ്ങൾക്കില്ല. ഞാൻ സുവിശേഷ വേല ചെയ്യുന്നത് ചെറിയൊരു തൊഴിലൂടെ ചെയ്താണ് ഞങ്ങൾ കർത്താവിൻ്റെ വേല ചെയ്യുന്നത്. ആ വീട്ടുകാര്യങ്ങൾ ഇങ്ങനെ മുൻപോട്ട് പോകുന്നു. ആ ദൈവം എനിക്ക് മൂന്ന് പേരുണ്ട്.
പാസ്റ്റർ എത്ര? മൂന്ന്, രണ്ട്.
മൂത്ത മോള് എട്ടാം സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്, രണ്ടാമത്തെ മോള് ആറാം സ്റ്റാൻഡേർഡിലും, പിന്നെ മോനുണ്ട്, അവൻ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
അപ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം എല്ലാം പാസ്റ്ററുടെ സുവിശേഷ വേലയും ഉപജീവനമാർഗം തന്നെയാണ്,
അങ്ങനെയാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ വളരെ ഭാരപ്പെടുന്നു. ഞങ്ങൾക്ക് ഇവിടുന്ന് ഈ വീട് വിട്ടുപോയാൽ എൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനോ അവർക്കൊരു വിദ്യാഭ്യാസം കൊടുക്കാനോ വേറൊരു ഇടമില്ല ഞങ്ങൾക്ക് പുറ പുറത്തേക്ക് ഇറങ്ങിയാൽ.
വഴിയാധാരാവും. അതെ.
അങ്ങനെ ഒരു വലിയ പ്രയാസമാണ് ഞങ്ങളിപ്പോൾ അനുഭവിക്കുന്നത്.
പിന്നെ ഭാര്യയുടെ പപ്പനും സുഖമില്ല,
വൈഫിൻ്റെ പപ്പയാണെങ്കിലും അമ്മയാണെങ്കിലും എൻ്റെ അമ്മയാണെങ്കിലും തീരെ സുഖമില്ല. അവരും പ്രായത്തിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് വല്ലാതെ വിഷമിക്കുകയാണ്. അപ്പം അതിനൊക്കെ നല്ലൊരു എക്സ്പെൻസ് ഞങ്ങൾ മാറ്റി വയ്ക്കേണ്ടി വരുന്നു.
അവരെ നോക്കുന്നത് നിങ്ങൾ തന്നെയാണ് നോക്കുന്നത്.
അവർ ഞങ്ങൾ തന്നെയാണ് നോക്കുന്നത്. ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അവർ മകൻ്റെ വീട്ടിലേക്ക് പോയി. കുറച്ച് ദിവസം കഴിയുമ്പം വീണ്ടും മടങ്ങി വരും. അങ്ങനെയൊക്കെ ഒരു അല്പം പ്രയാസത്തിലാണ്.
ഇതിപ്പോൾ എത്ര ലക്ഷം രൂപയുണ്ട് ഇത് അടയ്ക്ക് നമുക്ക് അടച്ചു തീർക്കണ എത്ര ലക്ഷം രൂപ വേണ്ടി വരും?
ഏകദേശം ഞാൻ അഞ്ച് ലക്ഷം രൂപയാണ് പാസ്റ്റർ എടുത്തത്. പക്ഷേ കേരള ബാങ്കിൽ നിന്നാണ് എടുത്തത്, പാറശാല.
ഏത് ബാങ്കിൽ നിന്ന്? കേരള ബാങ്ക്.
പക്ഷേ പല സോഴ്സ് കണ്ടുകൊണ്ട് എടുത്ത്, പക്ഷേ എല്ലാം അന്ന് പ്രതീക്ഷകളെല്ലാം തെറ്റി.
ഇപ്പം പാസ്റ്റർ എത്ര ലക്ഷം അടച്ച് അടച്ചാൽ ജപ്തി ഒഴിവാക്കാൻ പറ്റും?
ഏകദേശം ഒരു ഏഴ് ലക്ഷം രൂപയിൽ അടയ്ക്കണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ലോൺ എടുത്തിട്ട് ഒരു പൈസ അടച്ചിട്ടില്ല,
ലോണെടുത്ത് രണ്ട് പ്രാവശ്യം അടച്ചുള്ളൂ പാസ്റ്ററെ, പിന്നെ എനിക്ക് അടയ്ക്കാൻ പറ്റിയില്ല.
വേറെ വഴിയില്ല, വരുമാനമില്ല, അടയ്ക്കാൻ പറ്റിയില്ല.
അങ്ങനെ ഒരു
ഇപ്പോൾ ഈ സുവിശേഷ വണ്ടി ഓടി, ട്രിപ്പർ ഓടിക്കാൻ പോകുന്ന അതൊന്നുമില്ല അല്ലേ?
ടിപ്പറാണ് ഞാൻ ഓടുന്നത്. എന്നും ഓട്ടം കുറവാണ്. തുച്ഛമായ തുച്ഛമായ ശമ്പളമേ കിട്ടുന്നുള്ളൂ.
ഇന്ന് ഒരു ഓട്ടം ഓടി. വലിയ കാലഘട്ടത്തൊന്നും വലിയ വരുമാനമല്ലല്ലോ,
അങ്ങനെ ഒരു
വലിയ ബുദ്ധിമുട്ടിലാണല്ലേ?
ഭയങ്കര പ്രയാസത്തിലാണ് പാസ്റ്റർ.
അപ്പോൾ ഈ ലോൺ എടുത്തിട്ട് ഒരു അടവ് അടയ്ക്കാൻ പറ്റിയില്ല.
രണ്ട് ഞാൻ ചെറിയ രണ്ടടവേ അടച്ചിട്ടുള്ളൂ.
ഉം.
കാരണം അതിനുശേഷം
ഉം.
വളരെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടതായി വന്നു.
ഉം.
അങ്ങനെ ആണ് ഈ ഒരു അവസ്ഥയിലെത്തി നിൽക്കുന്നത്.
ഉം.
പിന്നെ ബാങ്കിൽ നിന്നുള്ള തുടരെ തുടരെ ഫോൺ വിളികളും ആ ജപ്തി നോട്ടീസുകളും നോട്ടീസുകളും ഇപ്പം അന്തിമമായ തീരുമാനമാണ് വരുന്ന മൂന്നാം തീയതി അടച്ചു പൂട്ടും.
അതല്ലേ അവരങ്ങനെ വിളിക്കും, സ്വസ്ഥത തരൂല, സമാധാനം തരത്തില്ല. ഉം.
ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ് നിങ്ങൾ വീട്ടിലില്ലെങ്കിലും നിങ്ങളുടെ വീട് ഞങ്ങൾ അടച്ചു പൂട്ടും.
ഉം.
അപ്പം പെട്ടെന്ന് തന്നെ പലരെയും കണ്ട് നമ്മൾ C K Hareendran M L A പോയി കണ്ടു.
ഉം. ഉം.
അങ്ങനെ അതിനൊരു ഒരു ആറ് മാസം ഒരു നമുക്കൊരു ഒരു സ്റ്റേ തന്നു, ആ സാവകാശം തന്നു.
സ്റ്റേ തന്നു, സാവകാശം തന്നു.
പക്ഷേ
പിന്നെ ആറുമാസം കഴിഞ്ഞാൽ അതിനൊരു സാവകാശമില്ല.
ആറ് മാസം കഴിഞ്ഞാൽ നമ്മൾ വഴിയാധാരമാകേണ്ട ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്. കാരണം വേറെ വരുമാന മാർഗ്ഗമില്ല അടയ്ക്കാനായിട്ട്. ഇത്ര ഒരു എമൗണ്ട് അടയ്ക്കാനൊരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു പ്രയാസത്തിലൂടെ കടന്നു പോകുന്നത്.
ഇതാണ് ദേവദാസി, അവർ വല്ലാത്ത ഭാരത്തിലാണ്. അവർക്ക് വേറെ ജോലി ചെയ്യാനുള്ള സാഹചര്യമില്ല. കാര്യം കുഞ്ഞുങ്ങൾ ഉള്ളതുകൊണ്ട് പുറത്തു പോയി ജോലി ചെയ്യാനുള്ള ഒരു അനുകൂലമായ സാഹചര്യമല്ല പ്രിയ സഹോദരിക്ക്. അപ്പോൾ ശരി പാസ്റ്റർ, നമുക്ക് ഇപ്പോൾ ഏത് ബാങ്കിലെ അക്കൗണ്ടുള്ളത്?
എനിക്ക് കേരള ബാങ്കിലാണ് എൻ്റെ ഈ വിഷയങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, നമുക്ക് അല്ലാതെ ഇവരെ സാമ്പത്തിക സഹായിച്ച ഏത് ബാങ്കിലെ അക്കൗണ്ടുള്ള പാസ്റ്ററിന്?
എനിക്ക് കാനറ ബാങ്കിൽ ഒരു അക്കൗണ്ടുണ്ട്,
ഓക്കെ ഓക്കെ, അപ്പോൾ അത് ആക്റ്റീവാണ് ഇപ്പം.
ആക്റ്റീവാണ്.
കേട്ട് കാണും. ഇതാണ് പ്രിയ സുവിശേഷകൻ ഇപ്പോഴത്തെ അവസ്ഥ. അഞ്ച് ലക്ഷം രൂപയാണ് താൻ വായ്പ എടുത്തത്. പക്ഷേ ഇപ്പോൾ എട്ട് ലക്ഷം രൂപ അത് ബുദ്ധിമുട്ടായി തീർന്നിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ സാമ്പത്തിക പ്രശ്നം വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അപ്പോൾ അടച്ചില്ല എങ്കിൽ അടുത്ത സ്റ്റേറ്റില്ല, അവരെ കുഞ്ഞുങ്ങളുമായി പുറത്തിറങ്ങേണ്ട സാഹചര്യമാണ്. അപ്പം നിങ്ങൾക്കത് കഴിയുന്നുവെങ്കിൽ ആ പ്രിയ ദേവദാസനെ സഹായിക്കുക. അത് നമ്മുടെ ചെറിയൊരു സഹായം വലിയൊരു ആശ്വാസമാണ് പുള്ളിയ ദേവദാസനും കുഞ്ഞുങ്ങൾക്കും വൈഫിനുമൊക്കെ. തന്നെ ആഗ്രഹിച്ച ഭവനം വിട്ടുപോകാതിരിക്കാൻ ശ്രമിക്കാം. അത് പ്രാർത്ഥിക്കുക. നിങ്ങളത് നിങ്ങൾ സഹായിക്കാൻ പറ്റുമോ സഹായിക്കില്ലെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.